നമസ്കാരം. നടിയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തതോടെ നടനും എം എൽ എയുമായ മുകേഷിനെ സി പി എം കൈവിട്ടു. അറസ്റ്റുണ്ടായാൽ മുകേഷിന്റെ രാജി ഇതോടെ ഉറപ്പായി. ലൈംഗിക ആരോപണം ഉയർന്നതിനെ തുടർന്ന് ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ മാറ്റിയ പിറകെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുകേഷിനെ സംരക്ഷിക്കാനോ ന്യായീകരിക്കാനോ രംഗത്തിറങ്ങേണ്ടതില്ലെന്നാണ് സി പി എം നിലപാട്. ആരോപണം ഉയർന്ന ആദ്യഘട്ടത്തിൽ രാജി ആവശ്യം പ്രസക്തമല്ലെന്നായിരുന്നു സി പി എമ്മിന്റെ ആദ്യ നിലപാട്. സിനിമാ മേഖലയെ പിടിച്ചുലച്ച ആരോപണങ്ങൾ ശക്തമായതോടെ പാർട്ടി നിലപാട് മാറ്റിയിരിക്കുകയാണ്. സി പി എമ്മിൽ മുകേഷിനെതിരെ ഏറെക്കാലമായി വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. സി പി എം ജില്ലാ കമ്മിറ്റിയിലെ ബഹുഭൂരിപക്ഷം അംഗങ്ങളും മുകേഷ് വിരോധികളാണെന്നതാണ് യാഥാർത്ഥ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് വിമർശനത്തിന്റെ ശക്തി കൂടിയതെങ്കിലും ഒന്നര ലക്ഷം വോട്ടിന് എൻ കെ പ്രേമചന്ദ്രനോട് മുകേഷിന് മുട്ടുകുത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ നടന്റെ വ്യക്തിത്വത്തിലുള്ള മൂല്യച്ചുഴികൾ തന്നെയാണ്. പരമ്പരാഗതമായി സി പി എമ്മിനെ പിന്തുണച്ച് വന്ന നിരവധി കൂട്ടുകുടുംബങ്ങൾ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ സി പി എം നിലപാടിൽ മനം നൊന്ത് പിന്നോക്കം പോവുകയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ ജില്ലാ ഘടകം മുകേഷിനെതിരെ ആദ്യമായി വാളെടുത്തു. പാർട്ടി നേതൃത്വത്തെ അംഗീകരിക്കുന്നില്ലെന്നുമുള്ള ജില്ലാ നേതൃത്വത്തിന്റെ കുറ്റപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. എം എൽ എ എന്ന നിലയിൽ പാർട്ടിയുമായി യോജിച്ച് പ്രവർത്തിക്കാൻ മുകേഷ് ശ്രമിച്ചിട്ടില്ല. മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പാർട്ടിക്ക് ക്ഷീണമായെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശനം വരെ ഉണ്ടായി. വനിതാ അംഗങ്ങളും വിമർശനവുമായി എത്തി. മുകേഷിനെതിരെ ജനവികാരം ഉയർന്നത് ജില്ലാ നേതൃത്വം സംസ്ഥാന നേതാക്കളുടെ ശ്രദ്ധയിൽ നേരത്തെ തന്നെ കൊണ്ടുവന്നിരുന്നതുമാണ്. സത്യത്തിൽ മുകേഷ് എം എൽ എ അംഗമല്ല. അതിനാൽ പാർട്ടിതല നിലപാടുകളുടെ ആവശ്യവും ഉണ്ടാവുന്നില്ല. പാർട്ടി ചിഹ്നത്തിലാണ് മുകേഷ് ലോക്സഭയിലേക്ക് മത്സരിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് മുകേഷ് ഇടത് സ്വതന്ത്രനായി കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിന്ന് പതിനേഴായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ടിന് വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വിജയം ആവർത്തിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടുകയായിരുന്നു. നടിയുടെ മൊഴി പരിശോധിച്ച ശേഷം മുകേഷിനെ പോലീസ് ചോദ്യം ചെയ്യും. തെളിവുകൾ എതിരായാൽ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ കടക്കും. കൊച്ചിയിലെ നടിയുടെ പരാതിയിലാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം മരട് പോലീസ് മുകേഷിനെതിരെ കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഹോട്ടലിൽ എത്തിച്ച് മുകേഷ് പീഡിപ്പിക്കുകയായിരുന്നു. പീഡിപ്പിച്ചു എന്ന നടിയുടെ മൊഴിയെ തുടർന്നാണ് മുകേഷിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തുന്നത്.
പീഡന ആരോപണത്തിൽ കേസെടുത്തതോടെ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കൂടുതൽ ശക്തമായി. മുകേഷ് രാജിവെക്കണമെന്ന് സി പി ഐ നേതാവ് ആനി രാജ ആവശ്യപ്പെട്ടു. സി പി എം നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമായി. മുകേഷിനെതിരെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നത്. കേസെടുത്തതിന് പിന്നാലെ മുകേഷിന്റെ തിരുവനന്തപുരത്തെ വീടിന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തേണ്ട അവസ്ഥയിലായി. മോശമായി പെരുമാറിയെന്ന ബംഗാളി നടിയുടെ ആരോപണത്തിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പീഡന പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെയും സെക്രട്ടേറിയറ്റിൽ വെച്ച് കടന്നുപിടിച്ചെന്ന യുവതിയുടെ പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെയും കേസെടുത്തിരിക്കുന്നു. ആരോപണങ്ങളെ തുടർന്ന് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനവും രാജിവെക്കുകയും ഉണ്ടായി. പോലീസ് കേസെടുത്തതോടെ ആരോപണ വിധേയരായ വെള്ളി നക്ഷത്രങ്ങൾ മുൻകൂർ ജാമ്യം തേടാനുള്ള ശ്രമം മറ്റൊരു വശത്ത് നടത്തുന്നുണ്ട്. താരങ്ങൾക്കെതിരെ ഉണ്ടായ ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് അമ്മയുടെ ഭരണസമിതി പോലും പിരിച്ചുവിട്ടു. നടൻ സിദ്ദിഖ്, നടനും എം എൽ എയുമായ മുകേഷ്, അമ്മ മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു, സംവിധായകൻ രഞ്ജിത്ത്, മുൻ ഭാരവാഹികളായ ജയസൂര്യ, മണിയൻപിള്ള രാജു, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൽ, വിച്ചു, കോൺഗ്രസ് നേതാവ് കൂടിയായ അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ എന്നിവർക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിലാണ് മൊഴിയെടുത്ത് പോലീസ് ഇതിനകം കേസെടുത്തിട്ടുള്ളത്. നടൻ ബാബുരാജിനും സംവിധായകൻ ശ്രീകുമാർ മേനോനുമെതിരെ സിനിമാ രംഗം വിട്ട മുൻ ജൂനിയർ നടിയാണ് ആരോപണം ഉന്നയിച്ചത്. നടിമാരായ ഗീതാ വിജയനും ശ്രീദേവികയും സംവിധായകൻ തുളസിദാസിനെതിരെയും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സംവിധായകൻ വി കെ പ്രകാശിനെതിരെ ആരോപണവുമായി കഥാകൃത്തായ യുവതിയാണ് രംഗത്ത് വന്നത്.